ഇറാനെ സംബന്ധിച്ച് ഇന്ന് നിർണായക ദിവസം. റോമിൽ നടക്കുന്ന അമേരിക്ക ഇറാൻ ആണവ ചർച്ചകൾ എന്തു ഫലമാകും ഉണ്ടാക്കുകയെന്ന് കാത്തിരിക്കുകയാണ്, ഉറ്റുനോക്കുകയാണ് ലോകം. ഇറാനെ സംബന്ധിച്ച് ഇന്നത്തെ ചർച്ചയിൽ കരാറിലേർപ്പെടാൻ കഴിഞ്ഞില്ലെങ്കിൽ കാത്തിരിക്കുന്നത് മഹാദുരന്തവും മഹായുദ്ധവുമാണ്. ഇറാനെ നരകം കാണിക്കുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസവും സൂചിപ്പിച്ചത്. അതേസമയം ആയത്തുള്ള അലി ഖമീനി കഴിഞ്ഞ ദിവസവും പ്രകോപനപരമായിട്ടുള്ള പ്രതികരണവുമായി രംഗത്ത് വന്നു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. ഇറാന്റെ ആഭ്യന്തര വിഷയമാണ് ആണവ പരീക്ഷണങ്ങളും ആണവ ചർച്ചകളുമെന്നും അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നിർദ്ദേശം ഇറാനെ അടിച്ചേൽപ്പിക്കാൻ അമേരിക്ക ശ്രമിക്കേണ്ടതില്ല എന്നുമാണ് ഖമീനി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. ഇതുകൂടാതെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥനും ഇതേ നിലപാട് സ്വീകരിച്ച് രംഗത്ത് വന്നിരിക്കുന്നു. അമേരിക്കയും ഇറാനും തമ്മിൽ ഇന്ന് റോമിൽ നടക്കുന്ന ചർച്ചകൾ ഒരു ശുഭപര്യവസായി ആയില്ലെങ്കിൽ വരാനിരിക്കുന്നത് പശ്ചിമേഷ്യയിൽ മറ്റൊരു യുദ്ധമായിരിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. മെയ് മാസം ആദ്യവാരം തന്നെ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാൻ തീരുമാനിച്ചിരുന്നതാണ്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നു. അതേസമയം കഴിഞ്ഞയാഴ്ച നടന്ന ബെഞ്ചമിൻ നെതന്യാഹു ഡൊണാൾഡ് ട്രംപ് കൂടിക്കാഴ്ചയിൽ അമേരിക്ക ഈ നിലപാടിൽ നിന്നും പിന്നോട്ട് പോയി. നിലവിൽ ഇറാനും അമേരിക്കയും തമ്മിൽ ആണവ ചർച്ചകൾ നടക്കുന്നുവെന്നും ഈ ചർച്ചകൾക്കിടയിൽ ഒരു ആക്രമണം അത് സ്വാഭാവികമായും അംഗീകരിക്കാൻ കഴിയില്ലെന്നുമാണ് അമേരിക്ക നിലപാടെടുത്തത്. ഈ സാഹചര്യത്തിൽ ഇസ്രായേൽ ഒറ്റപ്പെട്ടു. എങ്കിൽ പോലും സ്വന്തം നിലയിൽ ഇറാനെ ആക്രമിക്കണമെന്നുള്ള നിലപാട് തന്നെയാണ് ഇപ്പോഴും ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെത്. അതിനിടയിലാണ് ഏറ്റവും നിർണായകമായ രണ്ടാം ഘട്ട ചർച്ചയ്ക്ക് റോം വേദിയാകുന്നത്. ഇറാനിൽ വൻതോതിലുള്ള ആണവ പരീക്ഷണങ്ങൾ നടക്കുന്നു എന്ന് തന്നെയാണ് അമേരിക്കയുടെ ഇപ്പോഴത്തെ നിലപാട്. അന്താരാഷ്ട്ര അറ്റോമിക് എനർജി ഏജൻസി തന്നെ ഇക്കാര്യത്തിൽ വളരെ ഗൗരവമുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. വൻതോതിൽ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാനിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് എത്രയും വേഗം ആണവായുധമാക്കി മാറ്റാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇറാൻ പൂർത്തിയാക്കിയിരിക്കുന്നു. റഷ്യയുടെയും ഉത്തര കൊറിയയുടെയും ആണവ സാങ്കേതിക വിദ്യ ഇതിനകം തന്നെ ഇറാന് ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു സാങ്കേതിക വിദ്യ കൊണ്ട് തന്നെ എത്രയും വേഗം ആണവായുധം നിർമ്മിക്കാൻ ഇറാന് കഴിയും. അതേസമയം ആണവ പരീക്ഷണങ്ങളൊന്നും തന്നെ തങ്ങളുടെ രാജ്യത്ത് നടക്കുന്നില്ലെന്നും എനർജി ഡെവലപ്മെന്റിന് വേണ്ടി ആണവ ഊർജത്തെ ഉപയോഗിക്കാനാണ് ഇറാൻ ശ്രമിക്കുന്നതെന്നും ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാൻ വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ അമേരിക്കയും ഇസ്രായേലും ഇത് ഒരു തരത്തിലും വിശ്വസിക്കുന്നില്ല. പ്രത്യേകിച്ച് ഇസ്രായേലിന് വളരെ ശക്തമായ രീതിയിൽ കാര്യങ്ങൾ ബോധ്യമുണ്ട്. ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദിന്റെ ചാരന്മാർ ഇറാന്റെ മുക്കും മൂലയും അരിച്ചുപറക്കി ഇറാനിൽ നടക്കുന്ന ആണവ പരീക്ഷണങ്ങളെ സംബന്ധിച്ച്, ഇറാന്റെ ആണവ പദ്ധതികളെ സംബന്ധിച്ചുള്ള വളരെ വ്യക്തമായ പ്ലാൻ കണ്ടെത്തി. അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് വൻതോതിലുള്ള ആണവായുധ പരീക്ഷണം, വൻതോതിലുള്ള ആണവായുധ നിർമ്മാണം ഇറാനിൽ നടക്കുന്നുണ്ട്. ഇറാനിൽ വൻതോതിലുള്ള ആണവ പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട്.
സമ്പുഷ്ടീകരിച്ച യുറേനിയം അടുത്ത ആണവായുധത്തിലേക്ക് എത്തിക്കാൻ, ആണവായുധത്തിലേക്ക് അവയെ മാറ്റിയെടുക്കാനുള്ള വളരെ ചെറിയ സമയം മാത്രമാണ് ഇറാൻ ഇനി ആവശ്യമുള്ളത്. നിലവിൽ നടക്കുന്ന ഈ ചർച്ചകൾ പോലും ഇറാന്റെ ഒരു തട്ടിപ്പാണ് എന്ന് ഇസ്രായേൽ വിശ്വസിക്കുന്നു. കാരണം അമേരിക്കയുമായി ഇങ്ങനെ ചർച്ചകൾ നടത്തി ചർച്ചകൾ നടത്തി സമയം നീട്ടിക്കൊണ്ടു പോവുക, സമയം നീട്ടിക്കൊണ്ടു പോകുമ്പോൾ ഇറാന് ആണവായുധം നിർമ്മിക്കാനുള്ള സാവകാശം ലഭിക്കും. അങ്ങനെ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ ആണവായുധം നിർമ്മിക്കുകയും അതിന് പിന്നാലെ ലോകത്തിന് മുഴുവൻ ഈ ആണവായുധം ഉപയോഗിച്ചുകൊണ്ടുള്ള ഭീഷണിപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഇറാന്റെ ലക്ഷ്യം. ഇറാനെ പോലെ ഒരു മതഭ്രാന്ത് പിടിച്ച ഒരു രാജ്യത്തിന്, മതം തലയ്ക്ക് പിടിച്ച ഒരു ജനതയ്ക്ക്, ഒരു രാജ്യത്തിന്, ഒരു ഭരണാധികാരിക്ക് സ്വാഭാവികമായും അവരുടെ കയ്യിൽ ആണവായുധങ്ങൾ ലഭിച്ചാൽ അത് ലോകത്തിന് തന്നെ ഭീഷണിയാകുമെന്ന് ഇസ്രായേലിനറിയാം. അതുകൊണ്ടാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാനും ഇറാന്റെ ആണവ പദ്ധതികളെ, ആണവ പരീക്ഷണങ്ങളെ എന്നേക്കുമായി ഇല്ലാതാക്കാനുമുള്ള കടുത്ത നിലപാട് സ്വീകരിക്കുന്നത്, കടുത്ത ശക്തമായ വാദം ഉന്നയിക്കുന്നത്. ആ വാദത്തിനനുസൃതമായി അമേരിക്ക കഴിഞ്ഞ ദിവസം വരെ നിലകൊണ്ടിരുന്നു. എന്നാൽ ഒന്നാം ഘട്ട ചർച്ചകൾ അവസാനിച്ച ശേഷം അമേരിക്ക പെട്ടെന്ന് തങ്ങളുടെ നിലപാട് മാറ്റുകയായിരുന്നു. ഇറാനെ ഏകപക്ഷീയമായി ആക്രമിക്കാൻ തങ്ങൾ ഇല്ലെന്നും ഇസ്രായേലിന് ഇഷ്ടമുള്ളത് ഇസ്രായേലിന് ചെയ്യാമെന്നുമായിരുന്നു അമേരിക്കയുടെ നിലപാട്. പെട്ടെന്ന് അമേരിക്ക ഇങ്ങനെ കാലുമാറുമെന്ന് ഇസ്രായേലും പ്രതീക്ഷിച്ചതല്ല. കാരണം മെയ് മാസം ആദ്യവാരം ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുമെന്നുള്ളത് നേരത്തെ മാസങ്ങൾക്ക് മുൻപേ തന്നെ തീരുമാനിച്ചതാണ്. ആ ആക്രമണത്തിന് വേണ്ടിയുള്ള എല്ലാ സന്നാഹങ്ങളും ഇസ്രായേൽ പൂർത്തിയാക്കിയിരിക്കുന്നു. ഇസ്രായേലിന്റെ വ്യോമസേനയ്ക്ക് വളരെ ശക്തമായ നിർദ്ദേശം ലഭിച്ചു. അവർ അതിനു വേണ്ടിയുള്ള പ്രാക്ടീസുകൾ പൂർത്തിയാക്കി. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ എവിടെയൊക്കെയുണ്ട് അതിന്റെ സ്കെച്ചും പ്ലാനും തയ്യാറാക്കി, ബ്ലൂ പ്രിന്റ് തയ്യാറാക്കി. എത്രയും വേഗം സിറിയയുടെ ആകാശപാത ഉപയോഗിച്ച് ഇറാന്റെ തലയ്ക്ക് മുകളിലെത്തുകയും ഇറാനിൽ ആക്രമിക്കേണ്ട ആണവ പ്ലാന്റുകളെ കുറിച്ചുള്ള കൃത്യമായ വിവരം തയ്യാറാക്കുകയും അവയെ ആക്രമിച്ച ശേഷം അതിവേഗം തന്നെ തിരികെ പറന്ന് ഇസ്രായേലിലേക്ക് എത്തുകയും ചെയ്യുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കിയതാണ് ഇസ്രായേൽ. അതിനിടയിലാണ് ഇത്തരമൊരു ചർച്ചയും ഇത്തരമൊരു നിലപാടുമായി ഈ അമേരിക്ക രംഗത്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ റോമിൽ നടക്കുന്ന ചർച്ച ഇറാനെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. ഇന്നത്തെ ചർച്ചയിൽ ഒരു തീരുമാനമുണ്ടായില്ലെങ്കിൽ സ്വാഭാവികമായും ഇസ്രായേലിന്റെ നിലപാടുകൾക്ക് വഴങ്ങേണ്ടി വരും അമേരിക്കയ്ക്ക്. പിന്നീട് അമേരിക്കയ്ക്ക് സ്വന്തം നിലപാടിൽ പിടിച്ചെടുക്കാൻ കഴിയില്ല, ഇസ്രായേലിനെ പിണക്കാൻ കഴിയില്ല, ബെഞ്ചമിൻ നെതന്യാഹുവിനെ പിണക്കാൻ ട്രംപിന് ഒട്ടും താല്പര്യമില്ല. അങ്ങനെയെങ്കിൽ മനസ്സിലാ മനസ്സോടെയെങ്കിലും ഇറാനെ ആക്രമിക്കാനുള്ള തീരുമാനത്തിനെ പിന്തുണയ്ക്കുക മാത്രമേ. ഇറാനിൽ വൻതോതിലുള്ള ആണവ പരീക്ഷണങ്ങൾ നടക്കുന്നു എന്ന് തന്നെയാണ് അമേരിക്കയുടെ ഇപ്പോഴത്തെ നിലപാട്. അന്താരാഷ്ട്ര അറ്റോമിക് എനർജി ഏജൻസി തന്നെ ഇക്കാര്യത്തിൽ വളരെ ഗൗരവമുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. വൻതോതിൽ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാനിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് എത്രയും വേഗം ആണവായുധമാക്കി മാറ്റാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇറാൻ പൂർത്തിയാക്കിയിരിക്കുന്നു. റഷ്യയുടെയും ഉത്തര കൊറിയയുടെയും ആണവ സാങ്കേതിക വിദ്യ ഇതിനകം തന്നെ ഇറാന് ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു സാങ്കേതിക വിദ്യ കൊണ്ട് തന്നെ എത്രയും വേഗം ആണവായുധം നിർമ്മിക്കാൻ ഇറാന് കഴിയും. അതേസമയം ആണവ പരീക്ഷണങ്ങളൊന്നും തന്നെ തങ്ങളുടെ രാജ്യത്ത് നടക്കുന്നില്ലെന്നും എനർജി ഡെവലപ്മെന്റിന് വേണ്ടി ആണവ ഊർജത്തെ ഉപയോഗിക്കാനാണ് ഇറാൻ ശ്രമിക്കുന്നതെന്നും ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാൻ വ്യക്തമാക്കുകയും ചെയ്തു. അമേരിക്കയുടെ ഭാഗത്ത് വഴിയുള്ളൂ, അത് ഒഴിവാക്കുക എന്നുള്ളതാണ് ഇറാന്റെ ഏറ്റവും വലിയ വിജയം. ഇന്ന് അമേരിക്കയുടെ നിർദ്ദേശങ്ങൾ ശിരസ വഹിക്കാൻ അല്ലെങ്കിൽ അത് അതേപടി അനുസരിക്കാൻ ഇറാൻ തീരുമാനിച്ചാൽ യുദ്ധം ഒഴിവാകും. അല്ലാത്ത പക്ഷം ഇറാനിലേക്ക് കൊടിയ ദുരിതമായിരിക്കും പെയ്തിറങ്ങാൻ പോകുന്നത്. ഇസ്രായേലിന്റെ വ്യോമസേനയുടെ കരുത്ത് ഒരിക്കൽ കൂടി ഇറാൻ തിരിച്ചറിയും. ഇസ്രായേലിന്റെ മാത്രമല്ല, അമേരിക്കയുടെ വ്യോമസേനയുടെ കൂടി പവർ ഇറാൻ തിരിച്ചറിയും. ഇറാൻ എന്ന എണ്ണയ്ക്ക് മുകളിൽ ജീവിക്കുന്ന രാജ്യം വലിയ വലിയ ഒരു തീഗോളമായി മാറാനുള്ള സാധ്യതയുണ്ട്. മാസങ്ങൾ പരിശ്രമിച്ചാൽ പോലും ആ തീ അണയ്ക്കാൻ ചിലപ്പോൾ ഇറാന് കഴിഞ്ഞുവെന്ന് വരില്ല.